പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടോ? പരാജയത്തിന്റെ പടുകുഴിയിൽ വീണിട്ട് ഇനി ഞാൻ എന്ത് തുടങ്ങിയാലും ഞാൻ എന്ത് ചെയ്താലും വിജയിക്കില്ല എന്ന് എപ്പോഴെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ കഥ തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടിരിക്കണം. തോമസ് ആൽവ എഡിസൺ, നമുക്കറിയാം, ബൾബ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. അദ്ദേഹം ആയിരം തവണ ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആയിരം തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും പല ആളുകളും അദ്ദേഹത്തെ പരിഹസിച്ചിട്ടുണ്ട്. എടോ, ഇതൊന്നും നടക്കില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് പല തവണ അദ്ദേഹത്തെ പല ആളുകളും പരിഹസിച്ചിട്ടുണ്ട്, പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പിന്മാറിയില്ല. അദ്ദേഹം അവസാനം അദ്ദേഹം ആ ബൾബ് പ്രകാശിപ്പിക്കൽ അദ്ദേഹം കണ്ടുപിടിച്ചു. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, I have not failed thousand times, I just found thousand ways that won't work. ഞാൻ ആയിരം തവണ പരാജയപ്പെടുകയല്ല ചെയ്തത്, ആയിരം തവണ ഇങ്ങനെ പ്രവർത്തിപ്പിക്കാൻ പാടില്ല എന്ന് ഞാൻ കണ്ടെത്തുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം വിജയിച്ചിട്ടുണ്ടെങ്കിൽ, ലോകം മുഴുവൻ അദ്ദേഹം പ്രകാശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് ഒരിക്കലും പിന്മാറരുത്. തീർച്ചയായിട്ടും ഒരു നാൾ വിജയം കാണും. ആത്മവിശ്വാസത്തോടെ വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിലും പരാജയം ഒരിക്കലും അവസാനമല്ല. ഓരോ പരാജയങ്ങളും ഓരോ പഠനങ്ങളാണ്. നമ്മൾ വീഴുമ്പോഴാണ് വിജയം നമ്മെ പരീക്ഷിക്കുന്നത്. തീർച്ചയായും വീഴ്ചയിൽ നിന്നും നമുക്കും ഉയർത്തെഴുന്ന ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. പരിശ്രമിക്കുക, മുന്നോട്ട് പോവുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നമ്മൾ കാണുക തന്നെ ചെയ്യും.